ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് വാങ്ങിച്ചേക്കുന്ന മീൻ വറ്റയാണ്. ഇത് നമ്മൾ അടിപൊളിയായി ടേസ്റ്റിയായിട്ട് തേങ്ങ അരച്ച് കറി വെക്കുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിത് വെട്ടി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. താണ്ട മീനൊക്കെ വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ വറ്റ കറി വെക്കാൻ വേണ്ടി അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ കൊച്ചുള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇത്രയും കൂടെ നമുക്ക് അരയ്ക്കുന്ന തേങ്ങയിലിട്ട് കൊടുക്കാവേ. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളകാണ് നമ്മൾ ചേർക്കുന്നത് അരയ്ക്കുമ്പോഴേ. കാൽ സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. ദാണ്ടെ അരപ്പായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടെ ചട്ടിയിൽ കലർത്തി വെക്കാം. നമ്മൾ ദാണ്ടെ മൂന്ന് പച്ചമുളകും വേപ്പിലയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കണവേ. ആവശ്യത്തിന് ഉപ്പ്, കൊടംപുളിയെ. ദാണ്ടെ അരപ്പൊക്കെ തിളച്ച് ഞങ്ങൾക്ക് ഇനി മീൻ ഇട്ട് കൊടുക്കാവേ. മീനെല്ലാം നമ്മൾ ഇട്ട് കൊടുത്ത് ഇതിനെ നമുക്ക് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിക്കാം. അപ്പം നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാമേ. അപ്പം എല്ലാവരും വറ്റ തേങ്ങ അരച്ച് കറി വെച്ചൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. എല്ലാവരും മുളക് കറിയായിരിക്കും വെക്കുന്നത്. നമ്മൾ മിക്കപ്പോഴും മുളക് കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇന്നൊന്ന് തേങ്ങ അരച്ച് കറി വെച്ചാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Okay, bye bye.